പാലാ ബി.ആർ.സിയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി വാരാചരണം നടന്നു. സ്കൂളുകളിൽ പ്രത്യേക അസംബ്ലി, ചിത്രരചന, ലോഗോ മേക്കിംഗ്, പോസ്റ്റർ രചന തുടങ്ങി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വിളംബര റാലി പാലാ DYSP K Sadan flag off ചെയ്തു.
ഇതിന്റെ ഭാഗമായി ഡിസംബർ 1-ന് കുട്ടികൾ പങ്കെടുത്ത വിളംബര റാലി പാലാ ളാലം പാലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിച്ചു. പാലാ DYSP K Sadan flag off ചെയ്തു.
ലോക ഭിന്നശേഷി ദിനം ഡിസംബർ 3. അപ്പോൾ ഭിന്നശേഷി ദിനം എന്ന് പറയുമ്പോൾ നമുക്ക് ഭിന്നശേഷി എന്താണ് എന്നുള്ള കാര്യത്തിൽ ചെറുതായിട്ട് കൊടുക്കും. മാനസികമായോ ശാരീരികമായോ ഇന്ദ്രിയപരമായോ ചിന്തനാപരമായോ ഒരു മറ്റൊരാളുടെ സഹായം കൂടാതെ മറ്റൊരാളെ പോലെ ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥ ഭിന്നശേഷി. ഭിന്നശേഷി എന്നതിന് നമ്മൾക്ക് നൽകാൻ പറ്റുന്ന ഒരു വ്യാഖ്യാനം എന്ന് പറയുന്നത് മുഖ്യധാരയിൽ എത്താൻ കഴിയാത്ത ആളുകൾ എന്നുള്ളതാണ്. അത് കുഞ്ഞുങ്ങൾ മുതൽ പ്രായമുള്ളവർ വരെയാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഭിന്നശേഷി എന്നൊരു അവസ്ഥ ഇല്ല എന്നുള്ളതാണ്. കാരണം ഇവരെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് പൊതുജനങ്ങളുടെ, സമൂഹത്തിന്റെ കടമ.
AEO Saji KB., saint Thomas higher secondary school head master father Rejimon Scaria, BPC Rajkumar K, government high school HM Sreekala P, head masters forum secretary Shibumon George തുടങ്ങിയവർ പങ്കെടുത്തു. ഭിന്നശേഷി വാരാചരണ സമാപനം ഡിസംബർ 3-ന് പാലാ saint Thomas higher secondary school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി സത്യപാലൻ ഉദ്ഘാടനം ചെയ്യും. ഐഫോർയു ന്യൂസ്, പാലാ.